Most vibrant and entertaining judge of Flowers Top Singer season six, Arya Dayal.
ഏറ്റവും സീസൺസ് അടിപൊളിയായി പോയിട്ട് ഡെഫിനറ്റ്ലി ഈ സീസണും അടിപൊളിയായിരിക്കും. And I'm super excited to meet the kids.
സംഗീതത്തിന്റെ, കളികളുടെ, ചിരികളുടെ ഒരു പുതുലോകം.
മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു റിയാലിറ്റി ഷോ ആണ് ടോപ് സിംഗർ. ഇപ്പോൾ ഇതാ ആരാധകർക്ക് മുന്നിലേക്ക് ടോപ്പ് സിംഗറിന്റെ സീസൺ സിക്സ് എത്തിക്കൊണ്ടിരിക്കുന്നു. അതിലെ ജഡ്ജ്മെൻറ്റ് പാനലിൽ അടിമുടി മാറ്റങ്ങളുമായിട്ടാണ് ടോപ്പ് സിംഗറിന്റെ പുതിയ വേദി. ജഡ്ജസായിരുന്ന റിമിയും എം ജി ശ്രീകുമാറും ഇനി ടോപ് സിംഗർ വേദിയിൽ ഇല്ല. പുതിയ ജഡ്ജസായി എം ജയചന്ദ്രനും ആര്യ ദയാലും പിന്നെ മധു സാറുമാണ് ഇപ്പോഴത്തെ പുതിയ ജഡ്ജ്മെൻറ്റ് പാനൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വളരെ രസകരമായി തന്നെ ഈ ഒരു സീസണും പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിക്കുവാൻ ഇവർ ശ്രമിക്കും. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. ഇതുപോലെയുള്ള പുതുപുത്തൻ വിശേഷങ്ങൾ അറിയാൻ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.